ഈ ഒരു ബയോഗ്യാസ് അല്ലെ ഈ ഒരു ഐറ്റം നമ്മുടെ വീട്ടിൽ വെച്ച സമയത്ത് നേരിട്ടും അല്ലാതെ ഫേസ്ബുക്കിൽ കമൻ്റായിട്ടും ഒരുപാട് പേര് പറഞ്ഞു, ജിൻഷ ഇത് പണി കിട്ടാനുള്ള വഴിയാണ്, ഭയങ്കരമായിട്ട് സ്മെല്ലുണ്ടാകും, കൊതുകിൻ്റെ ശല്യം ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയോ അല്ലെങ്കിൽ എനിക്ക് സംഭവിച്ച എന്താന്ന് നിങ്ങൾക്കറിയണ്ടേ? ആറു മാസമായിട്ട് ഞാൻ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഈ ബയോഗ്യാസ് മൂലം ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് വാങ്ങിയവർക്കും ഇനി വാങ്ങാൻ പോകുന്നവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്, നിർബന്ധമായിട്ട് നിങ്ങൾ കാണുക. ഹായ് ഫ്രണ്ട്സ്, ഞാൻ jinsha basheer. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഈ ബയോഗ്യാസ് ആറു മാസം യൂസ് ചെയ്ത എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു വീഡിയോ ത്രീ മില്യൺ ആളുകളാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ത്രീ മില്യൺ ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ താഴെ കമൻറ്റ് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇത് വെച്ച സമയത്ത്, ഇത് ഫിറ്റ് ചെയ്ത സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്താണ്, ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ജിൻഷ ഒന്ന് വീഡിയോ ചെയ്യണം, ഇത് എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറയാൻ. പിന്നെ പറഞ്ഞത് ഭയങ്കരമായിട്ട് സ്മെല്ലുണ്ടാകും, അത് കാരണമായിട്ട് നമ്മൾക്ക് വീട്ടിൽ ഭയങ്കര അസ്വസ്ഥത ഉണ്ടാകും. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് കൊതുകിൻ്റെ ശല്യം, പ്രാണികളുടെ ശല്യം ഉണ്ടാകും എന്ന് പറഞ്ഞത്. നാലാമത്തെ കാര്യം ഇതിൻ്റെ താഴ്വശം ദ്രവിച്ചു പോകും എന്ന് പറഞ്ഞു. എനിക്കുണ്ടായ അനുഭവം ഞാനൊന്ന് പറയാം. ഞാനിത് ശരിക്കും പറഞ്ഞാൽ വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് waste management ആണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ആ സമയത്ത് വീട് വെച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ വേസ്റ്റ് മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ വേസ്റ്റ് പറമ്പിലേക്ക് ഉപേക്ഷിക്കായിരുന്നു. അപ്പോൾ ആ ഉപേക്ഷിക്കുന്ന സമയത്ത് സ്മെല്ല് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നുണ്ടായിരുന്നു. അതായത് മീനിൻ്റെ വേസ്റ്റ്, ഇറച്ചിയുടെ മീൻ മത്സ്യത്തിൻ്റെ വേസ്റ്റ്, ഇറച്ചിയുടെ വേസ്റ്റ്, അതുപോലെ തന്നെ ഫുഡ് കഴിച്ച ബാക്കി വരുന്ന എല്ലുകൾ, അങ്ങനെ പിന്നെ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ്, അങ്ങനെ ഒരുപാട് വേസ്റ്റുകൾ, പച്ചക്കറി വേസ്റ്റ്, ഇതെല്ലാം പരിസരത്ത് കിടന്ന് സ്മെല്ലുണ്ടാകുകയും കൊതുകുണ്ടാകുകയും നൈബേഴ്സിനാണെങ്കിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോഴാണ് ഈ waste management സിസ്റ്റത്തെ പറ്റി ഫൈസലിക്ക എന്നോട് സജസ്റ്റ് ചെയ്യുന്നത്. ആ സമയത്ത് മൂന്നാല് ഓപ്ഷനുകൾ ഞങ്ങൾ നോക്കി. ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഞാൻ, ഉപ്പ, ഫൈസലിക്ക ചെക്ക് ചെയ്ത സമയത്ത് ഒരുപാട് പ്രോഡക്റ്റുകൾ നോക്കി. അപ്പം ശരിയാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ള സ്മെല്ലുണ്ടാവുന്ന കൊതുകുണ്ടാവുന്നതൊക്കെ നമ്മളും കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് വേണ്ട എന്ന് തന്നെ കരുതി നമുക്കത് ലഭിക്കുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷെ അതിൻ്റെ സ്മെല്ല് കാരണം നമ്മളത് വേണ്ടാന്ന് വെച്ചു. രണ്ടാമത്, നമ്മൾ ആ സമയത്ത് സ്മെല്ല് വരാൻ കാരണം ഇത് ക്ലോ നന്നായിട്ട് ക്ലോസ്ഡ് ആയിട്ടുള്ളതിന് സ്മെല്ല് വരത്തില്ല. അങ്ങനെ നമ്മൾ ക്ലോസ്ഡ് ആയിട്ടുള്ളത് എവിടെ ലഭിക്കും എന്നുള്ളൊരു നമ്മുടെ ഒരു എന്താ സെർച്ചിങ്ങിൽ നമുക്ക് ഒരു കണ്ടന്റിൽ നമ്മളെത്തി. ഒരു കണ്ടന്റിലല്ല, ഒരു ഡിവൈസിൽ നമ്മളെത്തി, ഈ ബയോഗ്യാസിൻ്റെ ഒരു ഡിവൈസിലെത്തി. പിന്നീട് അപ്പോഴും നമുക്ക് കുറേ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇതിനകത്ത് എന്താ ഇരുമ്പിൻ്റെ കണ്ടന്റ് ഉണ്ടാവരുതെന്ന് നമുക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു. കാരണം ഫൈബർ കണ്ടന്റ് മാത്രമുള്ള പ്രോഡക്റ്റ് മതിയെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചാണകവും വെള്ളവുമാണ്. അത് കാരണമായിട്ട് ഇരുമ്പിൻ്റെ പ്രോഡക്റ്റ് വെക്കുകയാണെങ്കിൽ, ഇരുമ്പിൻ്റെ ഐറ്റംസ് ഇതിനകത്ത് നിർമ്മാണത്തിന് സമയത്ത് എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ ചാണകവും വെള്ളവും കാരണം അത് ദ്രവിച്ചു പോകാനും തുരുമ്പെടുക്കാനും ചാൻസ് ഉണ്ട്. അപ്പം ഞാനൊരു ഡിവൈസ് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ മെയിൻ്റെനൻസിനൊന്നും എനിക്ക് ടൈമില്ല. Because ഞാൻ, നിങ്ങൾക്കറിയാം, ഞാൻ ഫൈസലിക്ക് എപ്പോഴും ട്രാവലിലായിരിക്കും. ഞാൻ അത്യാവശ്യം ഈ പറമ്പിലുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര മടിയുള്ള ഒരാളുമാണ്. അപ്പോൾ അത് കാരണമായിട്ട് ഒരു തവണ നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത രീതിയിലൊരു ഐറ്റം ആയിരിക്കും ഞാൻ കൊണ്ടുവന്ന് വെക്കണം. അങ്ങനെ ഫൈനലി സ്മെല്ലില്ലാത്ത ഫൈബർ കൊണ്ട് മാത്രം നിർമ്മിച്ച എന്താ കൊതുകിൻ്റെ ശല്യമില്ലാത്ത, മണം പുറത്തേക്ക് വരാത്ത ഒരു ഐറ്റം വേണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ഡിവൈസ്, ഈ ബയോഗ്യാസ് ഇവിടെ സ്ഥാപിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഫൈബറിൽ നിർമ്മിച്ചതാണ്. അത് കാരണം ഇത് പൂർണ്ണമായിട്ടും ക്ലോസ് ചെയ്തേക്കാണ്. ക്ലോസ് ചെയ്തത് കാരണമായിട്ട് ഇതിൽ നിന്ന് ഒരു ശകലം പോലും സ്മെല്ല് വരത്തില്ല. അതുപോലെ തന്നെ ഇതിൽ നിന്ന് വരുന്ന സ്ലറി, ഈ ഭാഗത്തൂടാണ് സ്ലറി വരുന്നത്. ആ സ്ലറി വരുന്നത് പുറത്തേക്ക് തെറിക്കത്തില്ല, ഈ ബക്കറ്റിലേക്ക് വീഴി. ഈ ബക്കറ്റിൽ നമുക്ക് എടുത്തിട്ട് നമ്മുടെ പറമ്പിലുള്ള പറമ്പിലുള്ള കൃഷിക്ക് അല്ലെങ്കിൽ ചെടികൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഉപ്പ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിലെ ഗാർഡൻ കണ്ടിട്ടുണ്ട്. ഈ ഗാർഡനിൽ കൊണ്ട് ഒഴിക്കുകയാണ് പതിവ്. പിന്നെ റോസകളുണ്ട് വീടിൻ്റെ മുറ്റത്ത്, അതിൽ അധികം ഒഴിക്കാറില്ല. ഞാൻ ഈ അത് വാടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ സമ്മതിക്കത്തില്ല അതിനൊഴിക്കാൻ. അതിൽ ഉപ്പ മിക്സ് ചെയ്ത് എല്ലാത്തിലും ഒഴിക്കാറുണ്ട്. പിന്നെ എൻ്റെ എൻ്റെ വീട്ടിൽ തന്നെ പയറ്, കോവൽ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് കൃഷിയുണ്ട്. അത് ഉപ്പ അതിനകത്തെല്ലാം ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ സ്ലറി എന്ന് പറയുന്നത് വളം, ഇതിൻ്റെ വളം ഭയങ്കരമായിട്ട് വീര്യമുള്ള വളമാണ്. അപ്പോൾ അത് മൂ അതിൻ്റെ മൂന്നിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മുടെ കൃഷികൾക്ക് ഉപയോഗിക്കാൻ. അപ്പോൾ ഇനി ഞാൻ ഫേസ് ചെയ്ത പ്രശ്നമാണ് പറഞ്ഞു വരുന്നത്. എനിക്കിതുകൊണ്ട് യാതൊരുവിധ പ്രശ്നം ഉണ്ടായിട്ടില്ല. മൂന്ന് മാസം കഴിഞ്ഞ് ജിൻഷ വീഡിയോ ചെയ്യണമെന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. എനിക്കിതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ പ്രശ്നമുണ്ടാകാൻ ചാൻസ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ചിലർ ബയോഗ്യാസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് പാചകവാതകത്തിന് വേണ്ടി മാത്രം സെലക്ട് ചെയ്യാറുണ്ട്. അത് ശരിക്കും അങ്ങ അങ്ങനെ അങ്ങനെ ചെയ്യരുത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ waste management സിസ്റ്റത്തിന് വേണ്ടി മാത്രമാണ് ഈ ഡിവൈസ് സ്ഥാപിച്ചത്. അപ്പോൾ ഇപ്പോൾ പാചകവാതകത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം നടക്കും. അതായത് ഇപ്പോൾ ഞാൻ വൺ മന്താണ് യൂസ് ചെയ്യുന്നത്, എൻ്റെ സിലിണ്ടർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് വെച്ചോ. അപ്പോൾ ഈ ഇതിൻ്റെ ബയോഗ്യാസിൻ്റെ പാചകവാതകവും കൂടി വരുമ്പോൾ എനിക്ക് ഒന്നര ടു രണ്ട് മാസം വരെ അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് അങ്ങനെ ഒരു ബെനിഫിറ്റേ ഉള്ളൂ. അല്ലാതെ പൂർണ്ണമായിട്ടും സിലിണ്ടർ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഈ പാചകവാതകം വാതകം യൂസ് ചെയ്യാമെന്ന് ബയോഗ്യാസിൽ നിന്ന് വരുന്നത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പകരമായിട്ട് നമ്മുടെ വീട്ടിൽ വൺ മന്ത് യൂസ് ചെയ്യുന്നത് one point five month or two മന്തിലേക്ക് extend ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇനി പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇത് സൂക്ഷിക്കുന്ന കാര്യം. എൻ്റെ വീട്ടിൽ സ്മെൽ സ്മെല്ല് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. സ്ലറി നിങ്ങൾ നിറയുന്നത് വരെ വെയിറ്റ് ചെയ്താൽ സ്ലറി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ കൃഷിയിലോ നിങ്ങളുടെ ചെടികൾക്ക് ഒഴിച്ച് മാറ്റുക. അപ്പോൾ സ്മെല്ലുണ്ടാവത്തില്ല. രണ്ടാമത് ഗ്യാസിൻ്റെ കേസിൽ നമ്മൾ ക്ലീൻ ചെയ്യാതെ വരികയാണെങ്കിൽ ഇപ്പോൾ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉള്ളത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഇതിൻ്റെ പാചകവാതകം വരുമല്ലോ, ആ ഒരു സ്റ്റൗ നിങ്ങൾ ക്ലീൻ ചെയ്യാതെ അത് അതിനകത്ത് കരട് കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തീ വരാൻ കുറച്ച് സ്ലോ ആകും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ടു ത്രീ ഡേയ്സ് അല്ല വൺ വീക്ക് കൂടുമ്പോൾ നിങ്ങളത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. സാധാരണയായിട്ട് വീട്ടിൽ ജോലിക്കാരുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, അവരെ ഏൽപ്പിച്ചിട്ട് പോകും, നമ്മളത് കെയർ ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അപ്പോൾ ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, കെയർ ചെയ്യത്തില്ല. പക്ഷേ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ടു ത്രീ ഡേയ്സ് കൂടുമ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് കരടുണ്ടെങ്കിൽ നിങ്ങളത് ചെറിയ ഇപ്പം സൈക്കിൾ കമ്പി കൊണ്ടോ സേഫ്റ്റി പിൻ സേഫ്റ്റി പിൻ അത്ര പറ്റത്തില്ല, സൈക്കിൾ കമ്പി കൊണ്ടോ അല്ലെങ്കിൽ അത്രയും തിന്നായിട്ടുള്ള കമ്പികൾ വെച്ചിട്ട് അതിൻ്റെ കരടെടുത്ത് കളയുകയാണെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കിതുവരെ ഞാൻ ബയോഗ്യാസ് യൂസ് ചെയ്തിട്ട് എനിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. ഒന്നാമത് എൻ്റെ വീട്ടിലെ ഫുൾ വേസ്റ്റ് എനിക്ക് ഡംപ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, ഞാൻ അന്നും പറഞ്ഞതുപോലെ, അന്ന് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ പോലെ, ഓറഞ്ചിൻ്റെ തൊലിയോ നാരങ്ങയുടെ നാരങ്ങയുടെ തൊലിയോ അല്ലെങ്കിൽ നമ്മുടെ മുട്ടത്തോടോ ഒന്നും ഞാനിതിൽ യൂസ് ചെയ്യാറില്ല. പിന്നെ നാരങ്ങയുടെ തൊലി എന്ന് പറയുന്നത് രണ്ട് മൂന്നെണ്ണമൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, അത് വല്ലപ്പോഴും ഒക്കെ ഇടാറുണ്ട്. ഇപ്പം നാരങ്ങ വെള്ളം പിഴിയുന്നതിൻ്റെ തൊലി ഞാൻ ഇടാറുണ്ട്. അല്ലാതെ പിന്നെ ആണെങ്കിൽ നാരങ്ങ ഇപ്പം അളിഞ്ഞു പോയി ഒരു കിലോ ഒക്കെ കൊണ്ടുവന്നിടത്തില്ല. അതിൽ നിന്ന് സിട്രിക് ആസിഡ് എല്ലാം ഉണ്ടാകുന്നത്, അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ഞാനിതിൽ ഉപയോഗിക്കാറില്ല. ബാക്കി അവർ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ ഞാനിതിൽ ഇടാറില്ല. ബാക്കി ഫിഷ് വേസ്റ്റ്, എന്താ നമ്മുടെ ഇറച്ചികളുടെ വേസ്റ്റ്, അങ്ങനെ എല്ലാ തിങ്സും ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ വേസ്റ്റ് ഉണ്ട് ഡംപ് ചെയ്യാൻ, അത് ഇടാറുണ്ട്. അതിടുമ്പോൾ അത്രത്തോളം വെള്ളവും കൂടി ആഡ് ചെയ്തിട്ടതിന് ശേഷം മാത്രമേ ഞാനിതിൽ ഒഴിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം കെയർ ചെയ്യുക. പിന്നീട് ഇതിൻ്റെ ഗ്യാസ് നിങ്ങൾ ദിവസവും യൂസ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഇതിനകത്ത് പാചകവാതകം ചിലർ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാതിരിക്കുന്നുണ്ടാവും. യൂസ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ യൂസ് ചെയ്യുക. എന്നും പാചകവാതകം നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ടൈം, വൺ അവർ ടു അവറൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് അത് തീർക്കുക. അപ്പോൾ ഇതിൽ നിന്ന് എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ആ ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ജെന്യുവിൻ റിവ്യൂ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഇനി പറയാനുള്ള കാര്യം, നിങ്ങൾ ഏതൊരു പ്രോഡക്റ്റ് എടുക്കുമ്പോഴും, ഈ ബയോഗ്യാസ് എന്നല്ല ഏതൊരു പ്രോഡക്റ്റ് എടുക്കുമ്പോഴും നല്ല രീതിയിൽ സർവീസ് കിട്ടുന്ന പ്രോഡക്റ്റുകൾ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിനിടയ്ക്ക് എനിക്കൊരു തവണ പിന്നാണെങ്കിൽ സ്റ്റൗ കത്താത്തൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുമ്പ് ആ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തത്. ആ സമയത്ത് ഞാൻ ഫോൺ ചെയ്തു. അന്നത്തെ ദിവസം തന്നെ എൻ്റെ കേസിൽ വീടിനടുത്താണ്, തൊട്ടടുത്താണ്. അന്ന് ആ വിളിച്ച് വൺ അവറിനുള്ളിൽ ആളുകൾ വന്നു. അപ്പോൾ ആളുകൾ വന്നപ്പോൾ എൻ്റെ ആയിരുന്നു മിസ്റ്റേക്ക്. അതായത് ഞാൻ ഈ ടു ത്രീ ഡേയ്സ് നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു വൺ വീക്ക് അല്ലെ ടു വീക്ക് എങ്കിലും കൂടുമ്പോൾ നിങ്ങൾ ആ സ്റ്റൗ ഒന്ന്, നമ്മൾ വീട്ടിൽ നമ്മുടെ സിലിണ്ടറിൽ യൂസ് ചെയ്യുന്ന സ്റ്റൗ നമ്മൾ ക്ലീൻ ചെയ്യില്ലേ, അതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കണം. അതായത് പിന്നെ ഒരാഴ്ച കൂടുമ്പോൾ അല്ലെ നിങ്ങളുടെ ടൈം പോലെ നിങ്ങൾ അതിലെ കരടെടുത്ത് കളയണം. ഞാനത് ചെയ്തിട്ടേ ഇല്ലായിരുന്നു, എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് കാരണമാണ്. പക്ഷെ അവർ വന്നു, അവർ വന്നത് ക്ലീൻ ചെയ്തിട്ട് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഡിവൈസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ വാങ്ങിയത് എവിടെയാണെന്നുള്ളത് ഞാൻ വേണമെങ്കിൽ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരോട് അന്വേഷിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് നിങ്ങൾ അന്വേഷിക്കുക നല്ല സർവീസ് കിട്ടുന്നത് എവിടെയാണ്, നല്ല ബയോഗ്യാസ് ഏതാണ്, സ്മെല്ല് വരാത്ത ഫുള്ളി ക്ലോസ്ഡ് ആയിട്ടുള്ള ഫുള്ളി ഫൈബർ കൊണ്ട് നിർമ്മിച്ച ഏതാണ് നല്ല ബയോഗ്യാസ് നിങ്ങൾ സെർച്ച് ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്ത് വാങ്ങുക. അപ്പോൾ ഞാൻ വാങ്ങിയത് എവിടെ നിന്നുള്ള വീഡിയോ, അന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോടൊപ്പം ഞാൻ നമ്പർ ഉൾപ്പെടുത്തിയേക്കാം എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത്. എന്തായാലും ഇവിടെ വാചകം അടിച്ച് ഞാൻ സമയം കളയുന്നില്ല. നമുക്ക് ആ സ്റ്റൗവിൻ്റെ ഭാഗം കൂടെ ഒന്ന് കാണാം. വാ, ഇതാണ് നമ്മുടെ സ്റ്റൗ. നിങ്ങൾ അന്ന് ഇത് കണ്ടിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാമേ. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഫുള്ള് പാചകം, അതായത് നമ്മുടെ വെള്ളം തിളപ്പിക്കുക അല്ലെങ്കിൽ നമ്മുടെ കറികൾ വെക്കുക വെച്ചതിന് ശേഷമുള്ള പിന്നാണ് ഗ്യാസിലെ ഫ്ലെയിമാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലെയിമുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഞാനൊന്ന് ഒരു വെള്ളം തിളപ്പിച്ച് കാണിച്ചു തരാം. കാരണം ഈ ഫ്ലെയിം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലെയിം ഉണ്ട് എന്ന് കാണിക്കണമെന്ന് കുറയ്ക്കാം.
ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചതാ. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോഴും ഫ്ലെയിം ഉണ്ട്, നമുക്ക് ഇപ്പോഴും യൂസ് ചെയ്യാം. ഇത് കണ്ടോ, ഇതിന് ചുറ്റും ഹൈ ഫ്ലെയിം ഉണ്ട്. നിങ്ങൾക്ക് വൃത്തിയായിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. ഞാൻ ആറ് മാസത്തെ യൂസിന് ശേഷമാണ് ഞാൻ ഇത് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇപ്പം പലപ്പോഴും ഇത് കത്തുന്നുണ്ടോ അല്ലെങ്കിൽ ഇതിന് ഫ്ലെയിം ഉണ്ടോ എന്ന് ചോദിക്കുന്ന പലരും ഉണ്ട്. അപ്പം അവർക്കായിട്ട് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരികയാണ്. എൻ്റെ വീട്ടിൽ ഞാൻ യൂസ് ചെയ്ത പ്രോഡക്റ്റ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. എനിക്ക് സ്മെല്ലോ അല്ലെങ്കിൽ അത് നശിച്ചു പോവോ അല്ലെങ്കിൽ ഫ്ലെയിം ഉണ്ടാവാതിരിക്കോ അല്ലെങ്കിൽ നല്ല രീതിയിൽ പാചകവാതകം കിട്ടാതെ വരുമോ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല. അതൊന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് ഒത്തിരി പേര് അങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചത്. അത്രയും എത്രയും പെട്ടെന്ന് ആ വെള്ളം ചൂടാവുന്നുണ്ട്. സൈഡ് നോക്കി ഞാനിപ്പോൾ വെച്ചതേ ഉള്ളൂ. വെച്ച് നിങ്ങളോട് സംസാരിക്കുന്ന ടൈം കൊണ്ട് ആ വെള്ളം ചൂടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണേ.
അപ്പോൾ ബയോഗ്യാസ് വെച്ച് എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നം സ്മെല്ലാണ്. സ്മെല്ല് കാരണം ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പലരും പ്ലാന്റ് ഉപേക്ഷിച്ച ആളുകളുമുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ബയോഗ്യാസ് വെച്ചതിന് ശേഷം ഞാനും അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടാണ് ഈ സാധനം വീട്ടിൽ വെക്കാൻ വൺ ഇയർ താമസിച്ചത്, സ്മെല്ലിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീട്ടിലിത് എൻ്റെ കിച്ചണുമായിട്ട് തൊട്ടടുത്താണ് ഈ ലൈറ്റ് ഇരിക്കുന്നത്. കാരണം കിച്ചണിൽ പെട്ടെന്ന് വേസ്റ്റ് കൊണ്ടിടാൻ വേണ്ടി ഞാൻ കിച്ചണിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ അവിടെ ഇരുന്ന് കിച്ചണിലിരുന്ന് തന്നെയാണ് ഫുഡ് കഴിക്കുന്നതും, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമുള്ളപ്പോൾ, സ്ത്രീകൾ മാത്രമുള്ളപ്പോൾ ഞങ്ങൾ കിച്ചണിൽ ഇരുന്ന് ഫുഡ് കഴിക്കും. ഞങ്ങൾക്കൊരു സ്മെല്ലിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു തന്നെയാണ്, ഇത് ഫുള്ളി ക്ലോസ്ഡ് ആണ്. അത് കാരണമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. പിന്നീട് ദാണ്ട് ഈ ഭാഗത്തൂടെയാണ് വേസ്റ്റ് ഇടുന്നത്. എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഭാഗത്തൂടെയാണ് വേസ്റ്റ് ഇടുന്നത്. വേസ്റ്റ് ഇട്ടിട്ട് നമുക്ക് വെള്ളം, അല്ല, വേസ്റ്റും അതേ അളവിൽ വെള്ളമൂടെ ചേർത്ത് ഇതിനകത്ത് ഒഴിച്ചാൽ മാത്രം മതി. ഇതിൻ്റെ സ്ലറിയും യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു ചെറിയൊരു ഭാഗത്ത് പോലും നമുക്കിത് വെക്കാൻ പറ്റും. വീട്ടിൽ ഏരിയ ഇല്ലാത്ത, പറമ്പ് കുറവുള്ളവർക്കും ഇത് വെക്കാം. കാരണം സ്മെല്ലിൻ്റെ പ്രശ്നമേ ഇല്ല, കൊതുകില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ പലരും ഈ ഒരു ബയോഗ്യാസ് വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം അന്ന് ആ വീഡിയോ ത്രീ മില്യൺ ആളുകളാണ്, അതിന് മുകളിൽ ആളുകൾ അത് കണ്ടിട്ടുണ്ട്. അപ്പം ജിബു തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആളുകൾ ഇത് ഒരു ദിവസം നാലും അഞ്ചും പ്ലാന്റ് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പതിനായിരത്തിന് മുകളിൽ കോളുകളാണ് ഈ ഒരു ബയോഗ്യാസ് വേണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വലിയ സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ വീട്ടിൽ ഈ ഒരു പ്രോഡക്റ്റ് ആണെങ്കിലും ഓരോ പ്രോഡക്റ്റ് വെക്കുമ്പോഴും അത് നമ്മുടെ വീട്ടിൽ വെക്കുന്ന ആ കമ്പനിക്ക് അത്രത്തോളം കോളുകൾ ചെല്ലുക എന്നുള്ളത് എന്നെ നിങ്ങൾ നിങ്ങൾ പലരും നിങ്ങൾ ആ ഒരു പ്രോഡക്റ്റിൽ എന്നിലുള്ള വിശ്വാസം ആണ് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുള്ളൊരു കാര്യം. അപ്പോൾ ആ ഒരു വിശ്വാസം എങ്ങനെ നിങ്ങളിലേക്ക് അത് കറക്റ്റായിട്ട് ആറ് മാസത്തിന് ശേഷം ആ ഒരു റിവ്യൂ ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചത്. ഞാൻ പലപ്പോഴും എൻ്റെ വീട്ടിൽ ഉപയോഗിച്ചതിന് ശേഷം പണ്ട് പല പ്രോഡക്റ്റുകളും നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, എൻ്റെ വീട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ മാത്രമേ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് സജസ്റ്റ് ചെയ്യാറുള്ളൂ. ഇംപ്ലിമെൻറ്റ് ചെയ്ത പ്രോഡക്റ്റുകൾ ആറ് മാസത്തിന് ശേഷം അതിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് സത്യസന്ധമായി നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങിയത് ജിബു എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നാണ്, എൻ്റെ എൻ്റെ നാട്ടുകാരനായിട്ടുള്ള ആളുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ആ വീഡിയോയിലും ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്, ഈ വീഡിയോയിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും അത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കാരണം ഈ ഒരു വീഡിയോ കട്ടായി അല്ലെങ്കിൽ വീഡിയോ തീർന്നു കഴിയുമ്പോൾ കോള് വരുന്നത് എനിക്കായിരിക്കും എനിക്കായിരിക്കും ബയോഗ്യാസ് എവിടെ നിന്നാണ് വെച്ചത്, ആ നമ്പറും തരുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് ജിബുവിൻ്റെ നമ്പർ ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റിനെ പറ്റി അറിയണം എന്നുണ്ടെങ്കിലും എനിക്ക് നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് അയക്കാവുന്നതാണ്. ഞാനത് വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്കത് റിവ്യൂ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെയും ഫൈസലിക്കയുടെയും ഡെയിലി വ്ളോഗുകളൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. മറക്കണ്ട, jinsha basheer എന്നുള്ള പേജ് ഫോളോ ചെയ്യുക, jinsha basheer YouTube channel subscribe ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.